ഗായ്സ്, അങ്ങനെ നമ്മുടെ സിൽവർ വീട്ടിലെത്തി റിലാക്സ് ചെയ്യുന്നത്. നമ്മൾ പുറത്തൊക്കെ പോകുമ്പോൾ വരും നല്ല മോഡേൺ ഡ്രസ്സിൽ വരും. റിസോർട്ടിൽ വന്നത് നല്ല കാവിലെ ഭഗവതി എഴുന്നതിയുള്ള അല്ല എഴുന്നള്ളിയത് പോലെ നല്ല സാരിയൊക്കെ എടുത്ത് ചന്ദനക്കുറിയൊക്കെ, ചന്ദനക്കുറി ഇവിടെ നിന്ന് തൊട്ടതാണ് കേട്ടോ. പക്ഷെ you are looking very beautiful and gorgeous Mary. നല്ല മുഖശ്രീ ഉണ്ട് ഇന്ന് മേരീന്റെ. സന്തുഷ്ടവതിയായ പോലെ. Because your husband is loving you so much, caring you so much. അത് ലോകത്തോട് വിളിച്ച് വിളിച്ച് പറയാ. അത് ലോകത്തോട് വിളിച്ച് പറയും.
എന്തിനാണ് വിത്തേട്ടാ ഇതാ അടുത്തിരിക്കുന്ന ഒരാളെ കാണാൻ പേടി. എന്തിനാണ് വെറുതെ? നിങ്ങൾക്ക് നമ്മുടെ റിലേഷൻ ഡിവോഴ്സിൽ കൊണ്ടെത്തിക്കണോ?
അല്ല, ആള് വിചാരിക്കും ഇവളുള്ളോണ്ടാണ്.
ഓ, അയ്യോ, അതല്ല. ആ നാവ് കാണിക്ക്, നാവ്.
നമ്മൾ പുതിയ